ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ ഒരു മണിക്കൂറിനുള്ളിൽ യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അധികാരമേറ്റ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും യുദ്ധം തീർന്നിട്ടില്ല. പുടിനും അവസാനിപ്പിക്കാൻ കഴിയാതെ പോയ യുദ്ധമാണ് യുക്രൈൻ റഷ്യ യുദ്ധം. അതിന് പ്രധാന കാരണം അമേരിക്കയുടെ തത്തുല്യമായ ശക്തിയാണ് റഷ്യ എന്നത് തന്നെയാണ്. റഷ്യ ഒന്ന് മനസ്സ് വെച്ചാൽ ജയിക്കാവുന്നതേ ഉള്ളൂ. അതായത് റഷ്യ ഇതുവരെയും മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നത് തന്നെ പ്രധാന കാരണം. എന്നാൽ ഇപ്പോൾ ട്രംപ് ഈ യുദ്ധത്തിനെ ടഫ് നേച്ചറിലാണ് കാണുന്നത്. സെലൻസ്കിയെ ഉക്രൈനെ ക്ഷീണിപ്പിക്കാനുള്ള നടപടി അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ തങ്ങളുടെ സഹായങ്ങൾ ഇസ്രയേലിനും ഈജിപ്തിനും മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഉക്രൈന് വെല്ലുവിളി നൽകുന്ന പ്രസ്താവനയാണ്. കാരണം യുക്രൈന് ആയുധങ്ങൾ ലഭ്യമാകാത്ത അവസ്ഥയുണ്ടാകും. ഇസ്രയേലിനാണെങ്കിൽ ട്രംപ് ബൈഡൻ നിരോധിച്ച ആയുധങ്ങൾ കൊടുക്കാനും പറയുകയാണ് ചെയ്യുന്നത്. ഇസ്രയേൽ ഗാസയിൽ നടത്തിയിട്ടുള്ള കൂട്ടക്കൊല ഒന്നും റഷ്യ നടത്തുന്നില്ല. അതുപോലെ തന്നെ ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ആശംസ പോലും ഒരിടത്തും കാണുകയും ചെയ്തിട്ടില്ല. കൂടാതെ സെലൻസ്കി ഇപ്പോൾ ലോകരാഷ്ട്രീയത്തിന്റെ വേദിയിലില്ല. ബൈഡൻ പോയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മൗനമെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ട്രംപ് ഇപ്പോൾ സൗദി അറേബ്യയോട് പറയുന്നത് എണ്ണ വില കുറയ്ക്കണമെന്നാണ്. നാൽപ്പത്തഞ്ച് ഡോളർ പെർ ബാരൽ എന്ന രീതിക്ക് താഴ്ത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ എണ്ണവില ഇത്തരത്തിൽ ഇടിഞ്ഞാൽ റഷ്യയ്ക്ക് അത് തിരിച്ചടിയാവും. അതായത് അമേരിക്ക നേരിട്ട് യുദ്ധത്തിന് പോകാതെയുള്ള പ്ലാനിംഗ് ആണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യ എണ്ണയ്ക്ക് വില കുറച്ചാൽ റഷ്യയ്ക്കും അതുപോലെ കുറയ്ക്കേണ്ടി വരും. അങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് വിൽക്കാൻ തുടങ്ങിയാൽ റഷ്യയ്ക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്നതാണ് ട്രംപിന്റെ നിരീക്ഷണം. എന്തായാലും യുക്രൈൻ റഷ്യ യുദ്ധം ട്രംപ് അധികാരത്തിലേറിയിട്ടും ഇപ്പോഴും ഒരു സമസ്യയായി നിലനിൽക്കുകയാണ്.